UAE ഒരു കമ്പനിയിൽ നിന്നും 13 വർഷമായിട്ടും തനിക്ക് annualleave ഒന്നും ലഭിച്ചിട്ടില്ല, ഇനി ഇതിന്റെ കോമ്പൻസേഷൻ എമൗണ്ട് ഒന്നും ലഭിച്ചിട്ടില്ല എന്ന പേരിൽ ഒരു തൊഴിലാളി അദ്ദേഹത്തിന്റെ കമ്പനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. അബുദാബിയിലാണ് ഈ സംഭവം നടക്കുന്നത്. 2009 തൊട്ട് ഏകദേശം 2022 13 വർഷത്തോളം ഇയാൾ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. 2022 ജൂൺ മാസത്തിൽ കമ്പനി സ്വമേധയാ ഇദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. ഈ ഒരു അവസരത്തിലാണ് ഇദ്ദേഹം കമ്പനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ 13 വർഷമായിട്ടും തനിക്ക് annualleave ഒന്നും ഈ കമ്പനിയിൽ നിന്നും ലഭിച്ചിട്ടില്ല, അതുപോലെ തന്നെ annualleave ലഭിക്കാത്ത രീതിയിലുള്ള കോമ്പൻസേഷനും കമ്പനിയുടെ സൈഡിൽ നിന്നൊന്നും ലഭിച്ചിട്ടില്ല എന്ന പേരിലായിരുന്നു കമ്പനിക്കെതിരെ ഇദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആനുവൽ ലീവോ അല്ലെങ്കിൽ ഈ ആനുവൽ ലീവിന് പകരമായി നൽകുന്ന കോമ്പൻസേഷൻ എമൗണ്ടോ തങ്ങളുടെ ഭാഗത്ത് നിന്നും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാത്ത വിധത്തിലുള്ള ഒരു തരത്തിലുള്ള പ്രൂഫും ഈ കമ്പനിയുടെ സൈഡിൽ നിന്നും കമ്പനി ഉടമയുടെ സൈഡിൽ നിന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ കോടതിക്ക് ഇദ്ദേഹത്തിന്റെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ആദ്യം കോടതി വിധി വന്നത് ഏകദേശം 2 വർഷത്തോളമുള്ള കോമ്പൻസേഷൻ എമൗണ്ട് ഇദ്ദേഹത്തിന് നൽകണം എന്ന പേരിലായിരുന്നു. പക്ഷേ പിന്നീട് ഹയസ്റ്റ് കോർട്ട് 13 വർഷത്തോളമുള്ള കോമ്പൻസേഷൻ എമൗണ്ട് ഈ തൊഴിലാളിക്ക് ഇദ്ദേഹത്തിന് ന്യായമായിട്ടുള്ള എമൗണ്ട് ആണ്, അതുകൊണ്ട് തന്നെ 13 വർഷത്തോളമുള്ള കോമ്പൻസേഷൻ എമൗണ്ട് ഇദ്ദേഹത്തിന് നൽകണം എന്ന രീതിയിലായിരുന്നു ഫൈനൽ ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. ആ തുക ഏകദേശം 59,290 ദിർഹമോളം വരുമെന്നും കോടതി ഉത്തരവ് വന്നു. ഇതിൽ തീർച്ചയായും നമ്മളും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു കമ്പനിയിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ തൊഴിലാളികൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്യണം. ഇതുപോലെ തന്നെ കമ്പനി നടത്തുന്ന കമ്പനി ഉടമയും അതുപോലെ തന്നെ കമ്പനിയും ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒന്നാണ് annualleave. ഏതൊരു തൊഴിലാളിക്കും annualleave 1 month, ഏകദേശം ഒരു വർഷം സർവീസ് പൂർത്തിയാക്കിയിട്ടുള്ള ഒരാളെങ്കിൽ അദ്ദേഹത്തിന് ഒരു മാസം തീർച്ചയായിട്ടും annualleave നൽകണമെന്നുള്ള ഇവിടുത്തെ UAE റൂളാണ്. തീർച്ചയായും അത് ഫോളോ ചെയ്യുന്നത് നിർബന്ധമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.